ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് സീരിയൽ നമ്പരായ കെ ആർ അറുന്നൂറ്റി എഴുപത് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്

പൂജ്യം രണ്ട് മൂന്ന് ഒന്ന് മൂന്ന് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് നാല് ഒന്ന് നാല് രണ്ട് മൂന്ന് ഒന്ന് ഒന്ന് ഒമ്പത് രണ്ട് ഒന്ന് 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 രണ്ട് ഒന്ന് നാല് ഏഴ് എട്ട് ഒന്ന് നാല് അഞ്ച് ആറ് ഒന്ന് അഞ്ച് നാല് അഞ്ച് ഒന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് മൂന്ന് ഒന്ന് ആറ് അഞ്ച് ആറ് ഒന്ന് മൂന്ന് ഒമ്പത് പൂജ്യം ഒന്ന് മൂന്ന് എട്ട് ഒമ്പത് ഒന്ന് ആറ് എട്ട് ഒമ്പത് ഒന്ന് ആറ് ഏഴ് എട്ട് ഒന്ന് ഏഴ് ആറ് ഏഴ് ഒന്ന് നാല് പൂജ്യം ഒന്ന് ഒന്ന് നാല് ഒന്ന് രണ്ട് ഒന്ന് ഏഴ് ഒന്ന് രണ്ട് ഒന്ന് ഏഴ് മൂന്ന് നാല് ഒന്ന് എട്ട് നാല് അഞ്ച് ഒന്ന് അഞ്ച് ഒമ്പത് പൂജ്യം ஒ அஞ்சு எட்டு ஒன்பது ஒன்று எட்டு ஏழு எட்டு ஒன்று எட்டு அஞ்சு ஆறு ஒன்று ஒன்று மூணு ஒ ஆறு பூஜ்ஜியம் ஒன்று ஒன்று ஆறு ஒன்று ரெண்டு ஒன்று ஒன்று எட்டு ஒம்பது ஒன்று ஒன்று அஞ்சு ஆறு ஒன்று ஒன்பது நாலு அஞ்சு ஒன்று ஏழு ஒன்பது பூஜ்ஜியம் ஒன்று ஏழு எட்டு ஒன்பது ஒன்று ஒன்பது ஏழு எட்டு ஒன்று ஒன்பது மூணு நாலு ஒன்று மூணு அஞ்சு ஆறு ஒன்று எட்டு பூஜ்ஜியம் ஒன்று ஒன்று எட்டு ஒன்று ரெண்டு ஒன்று பூஜ்ஜியம் அஞ்சு ஆறு ഒന്ന് പൂജ്യം ഏഴ് എട്ട് ഒന്ന് നാല് മൂന്ന് നാല് ഒന്ന് ഒമ്പത് ഒമ്പത് പൂജ്യം ഒന്ന് ഒമ്പത് എട്ട് ഒമ്പത് ഒന്ന് രണ്ട് ആറ് ഏഴ് ഒന്ന് രണ്ട് നാല് അഞ്ച് ഒന്ന് അഞ്ച് അഞ്ച് ആറ് രണ്ട് പൂജ്യം ഒന്ന് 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 പൂജ്യം മൂന്ന് നാല് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് ഒന്ന് മൂന്ന് ആറ് ഏഴ് ഒന്ന് ആറ് നാല് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഒന്ന് നാല് ആറ് ഏഴ് ഒന്ന് നാല് നാല് അഞ്ച് ഒന്ന് ഏഴ് അഞ്ച് ആറ് ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് മൂന്ന് ഏഴ് എട്ട് ഒന്ന് അഞ്ച് ആറ് ഏഴ് ഒന്ന് അഞ്ച് മൂന്ന് നാല് ഒന്ന് എട്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് എട്ട് ഒമ്പത് ഒന്ന് നാല് എട്ട് ഒമ്പത് ഒന്ന് ആറ് മൂന്ന് നാല് ഒന്ന് ആറ് ആറ് ഏഴ് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് മൂന്ന് പൂജ്യം ഒന്ന് ഒന്ന് അഞ്ച് ഏഴ് എട്ട് ഒന്ന് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് ഏഴ് നാല് അഞ്ച് ഒന്ന് ഒമ്പത് അഞ്ച് ആറ് ஒ நாலு ஒன்பது பூஜ்யம் ஒன்று ஆறு ரெண்டு மூணு ஒன்று எட்டு ஆறு ஏழு ஒன்று எட்டு ரெண்டு மூணு ஒன்று அஞ்சு பூஜ்யம் ஒன்று ஒன்று ஏழு ஏழு എട്ട് ഒന്ന് ഒന്ന് ഏഴ് എട്ട് ഒന്ന് ഒന്ന് നാല് അഞ്ച് ഒന്ന് ആറ് ഒമ്പത് പൂജ്യം ഒന്ന് എട്ട് എട്ട് ഒമ്പത് ഒന്ന് ഒമ്പത് രണ്ട് പൂജ്യം ഒന്ന് ഒമ്പത് ആറ് ഏഴ് ഒന്ന് ഏഴ് പൂജ്യം ഒന്ന് ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് ഒന്ന് പൂജ്യം ആറ് ഏഴ് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് ഒന്ന് എട്ട് ഒമ്പത് പൂജ്യം ഒന്ന് പൂജ്യം നാല് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് അഞ്ച് ആറ് ഒന്ന് ഒമ്പത് പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് ഏഴ് എട്ട് ഒന്ന് ഒന്ന് ആറ് ഏഴ് ഒന്ന് മൂന്ന് നാല് അഞ്ച് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്